Hello, good afternoon everyone. First of all, എനിക്ക് learnwise പറ്റി ഞാൻ അറിയുന്നത് എൻ്റെ ബി കോം ബി കോം ഡിഗ്രിയുടെ ഒരു ഫൈനൽ ഇയർ ടൈമിൽ, അതായത് two thousand twenty four January ആ ടൈമിലാണ് ഞാൻ learnwise പറ്റി അറിയുന്നത്. അപ്പം mba എന്നുള്ളൊരു ഡ്രീം ഗ്രാജുവേഷന് മുന്നേ തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ പി ജി ചെയ്യാനായിട്ടുള്ളൊരു കാൽക്കുലേഷൻസ് ഉണ്ടായിരുന്നു എനിക്ക്. എൻ്റെ ഒരു രീതിയിൽ, എൻ്റെ ഒരു ഇഷ്ടപ്രകാരം IGNOU ചൂസ് ചെയ്തു. സോ IGNOU ചൂസ് ചെയ്തപ്പോൾ നെക്സ്റ്റ് എന്താണ് എനിക്കൊരു സപ്പോർട്ടീവ് ടീം അല്ലെങ്കിൽ ഒരു ട്യൂഷൻ അങ്ങനെ എന്തെങ്കിലും എനിക്കൊരു പ്രൊവൈഡ് ചെയ്യാനായിട്ട് സപ്പോർട്ടീവ് ടീം തന്നെ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരുന്നപ്പം അൺഎക്സ്പെക്ടഡ്ലി ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ത്രൂ ആഡ് ത്രൂ ഞാനിങ്ങനെ കോൺടാക്ട് ചെയ്തായിരുന്നു. learnwise ആഡ് കണ്ടു. സോ കോൺടാക്ട് ചെയ്തപ്പം സൗമ്യ മാത്യു മാമിനെയാണ് എനിക്ക് കോൺടാക്റ്റിങ് കിട്ടിയത്. അപ്പം മാം എനിക്ക് അതിനെപ്പറ്റി learnwise പറ്റി ഫർദർ ആയിട്ടുള്ള ഡീറ്റെയിൽസും learnwise മാത്രമല്ല IGNOU പറ്റിയുള്ള കുറേ ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് തന്നു. അതുപോലെ തന്നെ ഓരോ സ്റ്റേജിലും ഞാൻ ജനുവരി കോൺടാക്ട് ചെയ്തു, ഫെബ്രുവരി മാർച്ചിൽ കോൺടാക്ട് ചെയ്തു, ഏപ്രിലിൽ കോൺടാക്ട് ചെയ്തു, ഫൈനലി അഡ്മിഷൻസ് ടൈമിൽ ജൂണിൽ ഞാൻ മാമിനെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്ത സമയത്ത് എനിക്ക് IGNOU പറ്റിയുള്ള ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ learnwise പറ്റിയുള്ള ഡീറ്റെയിൽസ് എല്ലാം ത്രൂ സോ ത്രൂ learnwise തന്നെ, learnwise തന്നെയാണ് എനിക്ക് അഡ്മിഷൻ പ്രോസസ്സ് എല്ലാ കാര്യങ്ങളും എല്ലാ സപ്പോർട്ടീവായിട്ടുള്ള എൻ്റെ കരിയറിനെ ഡിപ്പെൻഡ് ചെയ്ത്, അതായത് പോസ്റ്റ് ഗ്രാജുവേഷൻ കരിയറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള എല്ലാം learnwise തന്നെ എനിക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നു. So thankful to Learnwise. And അതിനുശേഷം എനിക്ക് അഡ്മിഷൻ എടുത്ത ശേഷം വാണി മാമുമായിട്ടുള്ള എൻ്റെ മെൻറ്ററിനെ എനിക്ക് കിട്ടി. സോ വാണി മിസ്സിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ ജെൻറ്റിൽ ആൻഡ് ഹമ്പിൾ ആണ്. ആൻഡ് എപ്പോഴും ഇപ്പം നമുക്ക് എനിക്കിപ്പോൾ എനിക്ക് ക്രുഷ്യൽ സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആ ഡിഗ്രി കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു കമ്പനിയിൽ ഫേമിൽ സെയിൽസ് അഡ്വൈസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം ചില സിറ്റുവേഷൻ എനിക്ക് ടൈം മാനേജ്മെൻറ്റ് ഇഷ്യൂസ് പലതും ഉണ്ടായിട്ടുണ്ട്. അപ്പം വാണി മിസ്സിനോട് ഷെയർ ചെയ്യുമ്പം she was there. അതായത് എൻ്റെ ഒരു നീഡിൽ മാം ഉണ്ടായിരുന്നു ആ സമയത്ത്. എപ്പോഴും നമ്മളുമായിട്ട് അങ്ങനെ കോണ്ടാക്റ്റും കാര്യങ്ങളല്ല, but whenever we need, അതായത് നമുക്ക് ആവശ്യമുള്ളപ്പം ഡെയിലി എനിക്ക് രാവിലെ ഗുഡ് മോർണിംഗും മാമിൻ്റെ ഒരു മോട്ടിവേഷണൽ കോട്ടും വരും. അത് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ, ഭയങ്കര മോട്ടിവേഷണൽ ആയിട്ടൊരു കാര്യമാണ്. So for me it's it's very good, very എന്താണ് പറയണ്ടേ, വളരെ നല്ലൊരു കാര്യമാണ്. പ്ലസൻ്റ് ആയിട്ടുള്ളൊരു ഒരു എൻ്റെ പേഴ്സണൽ ഇഷ്യൂസ് പോലും, അതായത് കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് മാമിനോട് ഷെയർ ചെയ്യുമ്പോഴും അതിനൊരു പോം വഴി ഞാൻ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസിനായിട്ട് ഒരു മെൻറ്റർ എന്ന ടേമിന് ഡെഫിനിഷൻ എന്നേ എനിക്ക് ഇനി പറയാൻ പറ്റൂ, കൂടുതൽ പറയാൻ അറിയില്ല. ഓക്കെ, ആൻഡ് ഇതുവരെയുള്ള എൻ്റെ ജേർണി ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരുന്നപ്പോഴും learnwise എൻ്റെ കൂടെ തന്നെ സപ്പോർട്ടീവായിട്ടും ഉണ്ട്. ഇപ്പോഴും എനിക്ക് ടൈം മാനേജ്മെൻറ്റ് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞത് അതുകൊണ്ട് കുറച്ച് അപ്പം മാം അതിന് വേണ്ടിയിട്ടുള്ള റെമഡീസ്, ഇന്ന പോലെ ടൈമിൻ്റെ ഇഷ്യൂസ് ഉണ്ട്, സോ ലൈവ് സെക്ഷൻസ് അറ്റൻഡ് ചെയ്യുക, നോട്ട്സ് ഷെയർ ചെയ്ത് തരിക, പി ഡി ഒത്തിരി കാര്യങ്ങൾ മാം എനിക്ക് ചെയ്യുന്നുണ്ട്. So really thankful for her. അപ്പം ഞാൻ B com sorry M B A first sem student ആണ്. ഇനി എനിക്ക് സെക്കൻഡ് തേർഡ് ഫോർത്ത് learnwise കുറച്ചൊരു ജേർണി രണ്ടായിരത്തി ഇരുപത്തഞ്ചോ ഇരുപത്തഞ്ച് ഒരു ഒരു വർഷവും കൂടെയും എനിക്ക് സഞ്ചരിക്കാനുണ്ട്. So thank you thank you thank you everyone.
Thank you. പിന്നെ ഒരു കാര്യം കൂടെ എടുത്തു പറയണം, നമ്മൾ ഓൺലൈൻ ക്ലാസ്സസ് ഓൺലൈൻ അറ്റൻഡ് ചെയ്തപ്പം ഞാൻ കരുതിയ ഈ ഒരു IGNOU distance education ആണല്ലോ, സോ ഒരു കോളേജ് ലൈഫ് ഒരു അറ്റ്മോസ്ഫിയർ കിട്ടില്ല. പക്ഷേ ഞാൻ ജോയിൻ ചെയ്ത് ഏകദേശം ഒരു ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ സെക്കൻഡ് വീക്ക് ഒക്കെ ആയപ്പോഴത്തേക്കും ഒരു ടെൻ ഡേ പ്രോഗ്രാം, കുറേ ഇവന്റ്സ് ഞാൻ മറന്നു. അതായത് കോളേജിൽ പഠിക്കുന്ന സെയിം ഫീലിങ്സ്, ആ സെയിം ആ ഒരു ഇമോഷനിലൂടെ തന്നെ, ആ ഒരു സ്ട്രക്ചറിലൂടെ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുക. ടൈം ടേബിൾ ആയിട്ടുള്ള classes, everything just same college ആ ഒരു ഇത് കിട്ടുന്നുണ്ട്. ആസ് എ സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാൻ, ഇപ്പോഴും സ്റ്റുഡൻ്റ് ആണ്. സോ ഒരു കണ്ടിന്യൂറ്റി എനിക്ക് ബ്രേക്ക് ആയിട്ടില്ല, ഇപ്പോഴും ഞാൻ എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. So thank you Learnwise.